ലോകം മുഴുവൻ ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ വ്യത്യസ്ത ആഘോഷവുമായി രാജകുമാരി വൈ.എം.സി.എ യൂണിറ്റ്. സിൽവർ ജൂബിലിയുടെ ഭാഗമായി നിർധന കുടുംബങ്ങൾക്കൊപ്പമാണ് ഈ വർഷത്തെ ക്രിസ്തുമസ് വൈ.എം.സി.എ അംഗങ്ങൾ ആഘോഷിച്ചത്. 25-ഓളം കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യങ്ങളും കേക്കുകളും ചികിത്സാ സഹായങ്ങളും എത്തിച്ചു നൽകിയായിരുന്നു ആഘോഷം. 25 വർഷക്കാലമായി രാജകുമാരിയിൽ സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന വൈ.എം.സി.എ സിൽവർ ജൂബിലി നിറവിൽ എത്തി നിൽക്കുകയാണ്. ജൂബിലി വർഷത്തിന്റെ ഭാഗമായി ഈ വർഷത്തെ ക്രിസ്തുമസ് നിർധന കുടുംബങ്ങൾക്കൊപ്പമാണ് വൈ.എം.സി.എ ആഘോഷിച്ചത്. 25-ഓളം കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യങ്ങളും കേക്കുകളും എത്തിച്ചു നൽകി. ഒപ്പം ചികിത്സാ സഹായങ്ങളും നൽകിയാണ് ക്രിസ്തുമസ് ആഘോഷമാക്കിയത്. വൈ.എം.സി.എ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട 25 ഭവനങ്ങളിൽ ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചു നൽകി.
ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് ഈ ക്രിസ്മസിന് പാവങ്ങളായ ആളുകളെ സഹായിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി ക്രിസ്മസിന്റെ ഉപഹാരം എന്നുള്ള നിലയിൽ ഒരു 25 വീടുകൾ നമ്മൾ സെലക്ട് ചെയ്ത് അവർക്ക് ക്രിസ്മസിന് ആവശ്യമായ എല്ലാവിധ സാധനങ്ങളും നൽകുകയാണ്. ആദ്യമായി അതിന്റെ ഉദ്ഘാടനം ഈ വീട്ടിൽ വെച്ച് രാജകുമാരി പന്നിയാർ ജംഗ്ഷനിലുള്ള പാറയിൽ കുട്ടപ്പൻ ചേട്ടൻ, ഇരു വൃക്കകളും നഷ്ടപ്പെട്ട് അതുപോലെ കാലിന് അംഗവൈകല്യം സംഭവിച്ച് എല്ലാം കൊണ്ടും വളരെ ബുദ്ധിമുട്ടി കഴിയുന്ന കുട്ടപ്പൻ ചേട്ടനാണ് ആദ്യമായിട്ട് നമ്മൾ നമ്മുടെ ഈ കിറ്റ് വിതരണം ചെയ്യുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് സാജോ പന്തത്തല, ജൂബിലി ചെയർമാൻ പിയൂസ് കറിയ, കൺവീനർ സാജു എടപ്പാറ, സനു വർഗീസ്, അരുൺ മാത്യു, ഷിൻഡോ പാറയിൽ, ബേബി പള്ളിയാമ്പുറം, വർഗീസ് തോപ്പിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.